നമസ്കാരം, ഇത് I B N Malayalam. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും മന്ത്രിയായ വീണ ജോർജ്ജ് പണ്ട് സഭയിൽ പറഞ്ഞതാണിത്. ഏതായാലും ആ പറഞ്ഞത് സഭയിലെ ഭരണപക്ഷത്തിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മളുടെ മുഖ്യനും അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കള്ളം പറഞ്ഞും പലരെയും പ്രശംസിച്ചും പൊക്കിപ്പറഞ്ഞും വീണ ജോർജ്ജ് എന്ന മുൻ മാധ്യമപ്രവർത്തക സഭയിലും പാർട്ടിയിലും നിലനിൽക്കുന്നു. ഏതായാലും അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. ഇങ്ങനെ എത്ര നാൾ ഉണ്ടാകുമെന്ന് കണ്ടറിയണം. അത്തരത്തിൽ ആശാവർക്കർമാരെയും ഒന്ന് പ്രശംസിക്കാനും അവരോട് കള്ളം പറയാനും നോക്കിയതാ. പക്ഷെ ആള് പെട്ടുപോയെന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ കൈയോടെ പൊക്കുകയും ചെയ്തു. അതിന് മാധ്യമപ്രവർത്തകരെ എടുത്തിട്ട് മന്ത്രി അങ്ങ് കുടയുകയും ചെയ്തു.
ഞാൻ പോയില്ല. അപ്പൊ എന്താ പോ പോ കൊടുത്തത് തലേന്ന് രാത്രിയാണെന്ന് കണ്ടുപിടിക്കാനല്ലേ? അത് നിങ്ങളങ്ങ് കണ്ടുപിടിക്കുക കേട്ടോ.
അല്ല മിനിസ്റ്റർ, തലേ തലേന്നായിരുന്നു അത് കൊടുത്തത്.
അത് കണ്ടുപിടിച്ചോളൂ.
അല്ല, അപ്പോയിന്റ്മെന്റ് അല്ല, മിനിസ്റ്റർ ഓഫീസ്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് മിനിസ്റ്റർ തലേന്നാണ്.
അതെനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ. നിങ്ങളിപ്പോ അതല്ലേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് അതങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കൂ കേട്ടോ.
ഞങ്ങൾക്ക് വരുത്തി തീർക്കേണ്ട ആവശ്യമില്ല മിനിസ്റ്റർ.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ.
മിനിസ്റ്റർ, ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ഒരാഴ്ച മുമ്പ് ശ്രമിച്ചതല്ലായിരുന്നു?
ആര് പറഞ്ഞു?
അങ്ങനെ ഒരു റിക്വസ്റ്റ് പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ല ചോദിച്ചു.
ഞാൻ അനുവാ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അല്ല, അപ്പോയിന്റ്മെന്റ് അനുവാദം തോടിയതല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല പറഞ്ഞത്.
പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്താ പ്രശ്നം?
മിനിസ്റ്റർ ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നു ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്. മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പ തേടണമായിരുന്നോ? എപ്പ എപ്പ തേടണമായിരുന്നോ?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ട് ഒരു
അല്ല, എപ്പ തേടണമായിരുന്നേ?
ഇന്നലെ ഇന്നലെ
അല്ല, ഒരു ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരാളുണ്ട്,
അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല.
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ, ഏഷ്യാനെറ്റ് ന്യൂസ് പ്രത്യേകിച്ച് മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമേ അല്ല. മിനിസ്റ്റർ അതിനകത്ത് ഒരു ക്ലാരിറ്റി
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാത്ത തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
അല്ല അല്ല
പക്ഷെ ആ തെറ്റ് അത് എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു ഒരു
അല്ല, അതിന്റെ അത് അതിന്റെ അതിന്റെ ഔചിത്യം എന്താണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു അതായത്
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടി?
അതിനകത്തൊരു ഒരു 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 അല്ല, ഞാനൊരു ഒരു വൺ ഇത് വൺ ടു വൺ അല്ലല്ലോ.
അല്ല, ഞാൻ സംസാരിക്കാം, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. വൺ ടു വൺ അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ടാണ്.
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്?
Asianet news.
ഓണറേറിയത്തിന്റെ കാര്യത്തിൽ താൻ തീരുമാനമുണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ മന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിറങ്ങി. പക്ഷെ ആള് ഡൽഹിയിൽ പോയത് ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ കാണാനായിരുന്നു. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ ചെലവിൽ ഒരു ഡിന്നർ പാർട്ടി. അപ്പോ എന്റെ വീണേച്ചി ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ ബുധനാഴ്ച രാത്രി അപ്പോയിന്റ്മെന്റ് ചോദിച്ചു അല്ലേ? എന്നിട്ട് ചൊവ്വാഴ്ച അപ്പോയിന്റ്മെന്റ് അപേക്ഷിച്ചു എന്ന് കള്ളവും പറഞ്ഞു. അത് മാധ്യമങ്ങൾ പൊക്കി. ഇപ്പോൾ ആ കലിപ്പിലാണ് വീണേച്ചി. അപ്പോയിന്റ്മെന്റ് എടുക്കാതെ ചാടിക്കേറിപ്പോയി കാണാൻ ജെ പി നദ്ദ അങ്ങയുടെ കുഞ്ഞമ്മയുടെ മോനൊന്നും അല്ലല്ലോ എന്റെ വീണേച്ചി. അത് തന്നല്ലേ വീണേച്ചി, പട്ടിണിയും പരിവട്ടവുമായി ഗതികെട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ക്യൂബയുടെ അത്താഴ പാർട്ടിക്ക് പോകുമ്പോൾ അത് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവാക്കുന്നതല്ലേ മാന്യത? അല്ലാതെ അതിനും പൂച്ച പെറ്റ് കിടക്കുന്ന കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് തന്നെ എടുക്കുന്നത് അല്പം ഉളുപ്പില്ലായ്മയായിപ്പോയി. ആ പോയ പണം ഉണ്ടായിരുന്നേ നമ്മുടെ ആരോഗ്യവകുപ്പ് മുൻകൈ എടുത്ത് സർക്കാർ ആശുപത്രിയിൽ കുറച്ച് മരുന്നെങ്കിലും വാങ്ങിക്കൊടുക്കണമായിരുന്നു.
News desk I B N Malayalam.